അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് അവതരണം നടത്തി. 2024-25 സാമ്പത്തിക വർഷത്തിലെ 7,96,91,726 രൂപ വരവും 7,87,42,160 രൂപ ചെലവും 9,49,566 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ് അവതരിപ്പിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനമായും കാർഷിക മേഖലയ്ക്കും ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റായിരുന്നു അവതരിപ്പിച്ചത്. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയ്കുമാർ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് ഇൻചാർജ് പി എസ് സുജിത്ത്, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K M Jayadevan, അന്തിക്കാട് block panchayat secretary Sushma P, head clerk lily K O, അന്തിക്കാട് block panchayat വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, 2023-24 സാമ്പത്തിക വർഷത്തിലെ നമ്മുടെ അന്നത്തെ ബഡ്ജറ്റിന്റെ അകത്ത് നിന്നുകൊണ്ട് അത് 100% നമുക്ക് അത് നല്ല പോലെ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമാണ് ആദ്യമായി മുന്നോട്ട് വെക്കാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ സംസ്ഥാന സർക്കാർ ചരിത്രത്തിൽ ആദ്യമായി തന്നെ ഒരു ഗവൺമെൻറ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ ഉൾപ്പെടെ ജനാധിപത്യ രീതിയിൽ ജനങ്ങളെ നേരിൽ കണ്ട്.